എടക്കഴിയൂർ ബീച്ച് മുതൽ പുതുവൈപ്പ് വരെ കടലിന് ചുവപ്പ് നിറം. കേരളത്തിന്റെ തീരപ്രദേശത്ത് കടലിൽ ചുവപ്പ് നിറം കാണപ്പെടുന്നതിൽ ആശങ്ക വേണ്ടെന്ന് Kerala Fisheries and Ocean Studies സർവകലാശാല. കടലിന്റെ ചുവപ്പ് നിറം ഒരു പ്രകൃതിദത്ത പ്രതിഭാസമാണെന്നും കുഫോസ് അറിയിച്ചു. തൃശൂർ ജില്ലയിലെ എടക്കഴിയൂർ ബീച്ച് മുതൽ എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ് ബീച്ച് വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ കടലിന്റെ നിറത്തിൽ വലിയ തോതിൽ നിറവ്യത്യാസം കാണപ്പെട്ടതായി പ്രദേശവാസികൾ അറിയിച്ചിരുന്നു. പ്രത്യേകിച്ചും പുതുവൈപ്പ് ബീച്ചിൽ കടൽ തീരത്തോട് ചേർന്ന തിരമാലകൾ ചുവന്ന നിറത്തിൽ പ്രത്യക്ഷപ്പെട്ടത് വലിയ ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് കുഫോസ് കടൽ ജല സാമ്പിൾ ശേഖരിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഈ പരിശോധനയിൽ കടൽ ജലത്തിൽ നോക്ടിലൂക്ക എന്ന ഡിനോഫ്ലജിലാറ്റ വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയുടെ കൂടിയ സാന്നിധ്യം കണ്ടെത്തി. ഇത് സാധാരണയായി റെഡ് ടൈഡ് എന്നറിയപ്പെടുന്ന പ്രകൃതിദത്തമായ സംഭവമാണെന്നും കുഫോസ് അറിയിച്ചു. പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരുതരം പ്ലവകമാണ് നോക്ടിലൂക്ക. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചം രാത്രികാലങ്ങളിലാണ് കൂടുതൽ വ്യക്തമായി കാണാനാകുക. നോക്ടിലൂക്ക സാധാരണയായി സമുദ്രജലത്തിലുണ്ടാകാറുള്ള ഒരു സൂക്ഷ്മജീവിയാണ്. ചില സാഹചര്യങ്ങളിൽ അതിന്റെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും ഇതിനെ തുടർന്ന് കടലിന്റെ നിറം ചുവപ്പായി കാണപ്പെടാറുമുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുമായി നടത്തിയ അന്വേഷണത്തിൽ നോക്ടിലൂക്ക പ്ലവകങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ മത്സ്യലഭ്യത കുറഞ്ഞിരുന്നതായി തിരിച്ചറിഞ്ഞു. പ്രാദേശികമായി ഈ പ്ലവകങ്ങളെ പോള എന്നാണ് വിളിക്കുന്നത്. ഇത്തരം പ്ലവകങ്ങളുടെ അമിത വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താനായി വിശദമായ പരിശോധന നടക്കുകയാണ്. Indian National Centre for Ocean Information സർവീസുമായി കൂടുതൽ ഡേറ്റയ്ക്ക് ബന്ധപ്പെട്ടെങ്കിലും മേഘാവൃതമായ കാലാവസ്ഥയായതിനാൽ ഉപഗ്രഹ സഹായം ഉപയോഗിച്ചുള്ള ഡേറ്റാ ശേഖരണം കഠിനമാണെന്ന് അറിയിച്ചെന്നും കുഫോസ് പറയുന്നു.